പത്തനംതിട്ട കുരമ്പാല തോട്ടുകര പാലത്തിന് സമീപം വൈദ്യുത വേലിയിൽ നിന്ന് ഷോക്കേറ്റ് രണ്ടു പേർ മരിച്ചു. പാറവിള കിഴക്കേതൽ പി ജി ഗോപാലപിള്ള, ചന്ദ്രശേഖരൻ എന്നിവരാണ് മരിച്ചത്. പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ പ്രദേശത്തെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടത്. കൃഷിയിടത്തിൽ പന്നികൾ കയറാതിരിക്കാൻ ഇലക്ട്രിക് കമ്പികൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്ന് ഷോക്കേറ്റാണ് മരണമെന്നാണ് നിഗമനം. രാവിലെ ഏഴരയോടെയാണ് സംഭവം. ചന്ദ്രശേഖരനാണ് ആദ്യം ഷോക്കേറ്റത്. ഇത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗോപാലപിള്ളയ്ക്ക് ഷോക്കേൽക്കുകയായിരുന്നു.
പന്നി കയറാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഇലക്ട്രിസിറ്റി വഴിയുള്ളൊരു ഷോക്കിലാണ് രണ്ടുപേരും മരണപ്പെട്ടത്. ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ആണ് ഒന്ന് മരണപ്പെട്ട ചന്ദ്രശേഖരപിള്ള എന്നാണ്, അരുണോദയം എന്നാണ് വീട്ടുപേര്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പാട്ടത്തിനും അല്ലാതെ കൃഷി നടത്തുന്ന ഗോപാലപിള്ള കൃഷി ആവശ്യങ്ങൾക്കായിട്ട് പോയപ്പം ഈ ഇലക്ട്രി ഈ ഇലക്ട്രിക്കിൻ്റെ അന്ന കമ്പിയെ തട്ടി പുള്ളി പിടയുന്ന കണ്ടിട്ട് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ തന്നെ കയറി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹവും മരണപ്പെട്ടത്.
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ചതിനു ശേഷമായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ. Twenty four Pathanamthitta.